നമസ്കാരം, ഇക്കണോമിക്സ് ടൈംസ് മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ലോക സാമ്പത്തിക രംഗത്തെ വിറപ്പിക്കുന്ന ചൈനയുടെ ഒരു നീക്കത്തെക്കുറിച്ചാണ്. സ്വർണ്ണ വിപണിയിൽ ഇപ്പോൾ എന്ത് സംഭവിക്കണം എന്ന് തീരുമാനിക്കുന്നത് ചൈനീസ് സെൻട്രൽ ബാങ്ക് ആണെന്ന് പറഞ്ഞാൽ അതിൽ തെറ്റില്ല. കഴിഞ്ഞ 15 മാസമായി ലോകത്ത് കിട്ടാവുന്ന സ്വർണം അത്രയും വാരിക്കൂട്ടുകയായിരുന്നു ചൈന. എന്നാൽ ഈ 2026 ഫെബ്രുവരിയിൽ അവർ കളിയൊന്ന് മാറ്റിയിരിക്കുകയാണ്. ചൈനീസ് സെൻട്രൽ ബാങ്കായ PBOC സ്വർണം വാങ്ങുന്ന വേഗത പെട്ടെന്ന് ഒന്ന് കുറച്ചു. ജനുവരി മാസത്തിൽ വെറും 40,000 ഔൺസ് സ്വർണം മാത്രമാണ് അവർ അധികമായി വാങ്ങിയത്. ഇത് കേൾക്കുമ്പോൾ വലിയ സംഖ്യയായി തോന്നാം. പക്ഷേ കഴിഞ്ഞ മാസങ്ങളുമായി താരതമ്യം ചെയ്താൽ ചൈന പതുക്കെ പിൻവാങ്ങുകയാണോ എന്ന സംശയം വിപണിയിലുണ്ട്. സ്വർണവില അന്താരാഷ്ട്ര വിപണിയിൽ സർവകാല റെക്കോർഡിൽ നിൽക്കുമ്പോൾ ഇത്രയും ഉയർന്ന വില കൊടുത്ത് ഇനി വാങ്ങേണ്ടതില്ല എന്ന് ചൈന തീരുമാനിച്ചാൽ അത് ലോകമെമ്പാടുമുള്ള സ്വർണവില താഴേക്ക് വരാൻ കാരണമാകും. ഈ ഒരു വാർത്ത പുറത്തു വന്നതോടെയാണ് അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണത്തിന് വലിയൊരു തിരിച്ചടി ഉണ്ടായത്. ഇനി നമുക്ക് കേരളത്തിലെ കാര്യത്തിലേക്ക് വരാം. ചൈനയുടെ ഈ നീക്കവും അതോടൊപ്പം അമേരിക്കൻ വിപണിയിലെ മാറ്റങ്ങളും നമ്മുടെ നാട്ടിലെ സ്വർണ്ണക്കടകളിൽ പ്രതിഫലിക്കുന്നത് വളരെ വിചിത്രമായ രീതിയിലാണ്. ഈ ഫെബ്രുവരി മാസത്തെ വില ഒന്ന് പരിശോധിക്കാം. ഫെബ്രുവരി 1-ാം തീയതി പവൻ വില 1,17,000 രൂപയ്ക്ക് മുകളിൽ പോയി. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കിലെത്തിയിരുന്നു. എന്നാൽ ചൈനയുടെ വാങ്ങൽ കുറഞ്ഞതും അമേരിക്കയിൽ കെവിൻ വാർഷ് പുതിയ സാമ്പത്തിക നയങ്ങളുമായി വരുന്നതും കണ്ട നിക്ഷേപകർ പരിഭ്രാന്തരായി സ്വർണം വിറ്റഴിച്ചു. ഇതിന്റെ ഫലമായി ഫെബ്രുവരി 2-ാം തീയതി കേരളത്തിൽ കണ്ടത് അവിശ്വസനീയമായ കാര്യമാണ്. ഉച്ചയ്ക്ക് പവൻ വില 1,07,000 രൂപയിലേക്ക് താഴ്ന്നു. അതായത് ഒറ്റ ദിവസം കൊണ്ട് 10,000 രൂപയുടെ കുറവ്. പക്ഷേ സ്വർണം വാങ്ങാൻ ആളുകൾ ഓടിക്കൂടിയതോടെ വില വീണ്ടും മാറാൻ തുടങ്ങി. ഫെബ്രുവരി 3-ന് വില പതുക്കെ കയറി. ഇപ്പോൾ ഫെബ്രുവരി 8-ാം തീയതിയിലെ കണക്ക് പ്രകാരം പവൻ വില 1,14,840 രൂപയിൽ എത്തി നിൽക്കുകയാണ്. സ്വർണം മാത്രമല്ല, വെള്ളിയുടെ കാര്യത്തിലും ഈ മാറ്റം പ്രകടമാണ്. വെള്ളി വില കിലോയ്ക്ക് 3 ലക്ഷം രൂപയിലേക്ക് എത്തുമ്പോഴും വിപണിയിൽ ചെറിയ അസ്ഥിരതയുണ്ട്. അതുപോലെ തന്നെ വെങ്കലം, ചെമ്പ് തുടങ്ങിയ ലോഹങ്ങളുടെ വിലയും വ്യവസായ ആവശ്യങ്ങൾ കൂടുന്നതിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്നു. ചുരുക്കത്തിൽ ചൈനീസ് ബാങ്ക് ഇനിയും സ്വർണം വാങ്ങുന്നത് കുറയ്ക്കുകയാണെങ്കിൽ നമുക്ക് വില ഇനിയും താഴ്ന്നത് വരെ കാണാൻ സാധിക്കും. പക്ഷേ ആഗോള രാഷ്ട്രീയ സാഹചര്യം മോശമായാൽ സ്വർണം വീണ്ടും മുകളിലേക്ക് പോകും. അതുകൊണ്ട് ഇപ്പോൾ സ്വർണം വാങ്ങാൻ നിൽക്കുന്നവർ വിപണിയിൽ ഈ ചൈനീസ് ഫാക്ടർ പ്രത്യേകം ശ്രദ്ധിക്കണം. വില കുറയുന്ന ഓരോ അവസരവും നിക്ഷേപകർക്ക് ഗുണകരമാണ്. പക്ഷേ വലിയ തുക ഒന്നിച്ച് നിക്ഷേപിക്കാതെ ഓരോ ഘട്ടമായി വാങ്ങുന്നതാണ് ബുദ്ധി. ഈ വീഡിയോ അറിവിലേക്കായി മാത്രമുള്ളതാണ്. സ്വർണത്തിലോ മറ്റു ലോഹങ്ങളിലോ പണം ഇടുന്നതിന് മുൻപ് കൃത്യമായി പഠിക്കുകയോ ഒരു സാമ്പത്തിക വിദഗ്ധനോട് സംസാരിക്കുകയോ ചെയ്യുക.